മറയുകില്ല ഏതു മണ്ണിലും പഴയ വഴികൾ, കൊഴിയുകില്ല ഏതു നോവിലും.
എന്നാണത്താ കാണിക്കുന്ന മനുഷ്യനെ മനുഷ്യനെ ഒരു മനുഷ്യൻ വന്നേക്കുന്ന കേട്ടോ. കുട്ടി നിക്കറും ഇട്ട് ഇന്നമ്മ ഇട്ട് കൊടുത്ത കേട്ടോ കുട്ടി നിക്കറ്. കുളിക്കണ്ട അങ്കമാടി പോവാൻ. ഹലോ സാർ, നേരം വെളുത്ത എങ്ങോട്ടേക്കാണ്?
അമ്മൂമ്മ പോവാണ്.
ഇതാ അതിനെ കൊണ്ടുവന്നുണ്ടോ?
അതിനും കൊണ്ടുപോണില്ല.
ആ കുഞ്ഞു നിക്കറൊക്കെ ഇട്ട് അതിനെ കുളിപ്പിച്ച് അങ്കമാടി ഇട്ടത്. അമ്മൂമ്മ പോവാണ് കേട്ടോ.
അമ്മൂമ്മ പോവാണ്. അപ്പൊ ആ ഇത് വല്യമ്മരോടേക്ക് പോമേ, കുറച്ച് പ- പച്ചക്കറി വല്യമ്മരോടേക്ക് പോവല്ലേ.
അമ്മൂമ്മയ്ക്കുള്ള പച്ചക്കറികള് കാര്യങ്ങള് ഫ്രൂട്ട്സ്.
അപ്പൊ അവിടേക്ക്. അപ്പൊ ഇനിയിപ്പൊ അമ്മൂമ്മ ഇനി ഇവിടേക്ക് അധികം നേരത്തേക്കില്ല.
അമ്മ ഇനി യാത്രയില്ല.
ആ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഇതേ വരുന്നു. പോവാ അല്ലേ?
ഉം.
എന്താണ് പറയാനുള്ള എല്ലാരോടും? പോയിട്ട് വരാം.
എല്ലാവരോടും സന്തോഷം പറയാ.
ആ
കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ടുണ്ട്. ഇനി എന്താണ് വരുന്നത്, എങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
അടിപൊളിയായിട്ട് ആറ് മാസങ്ങൾ അല്ലെ മൂന്ന് മാസങ്ങൾ കഴിയുമ്പോ അമ്മൂമ്മ തിരിച്ചിവിടെ ലാൻഡ് ചെയ്യും.
വരണം.
അതന്നെ.
ആകെയുള്ള നിധി എന്ന് പറയുന്നത് ഇതാണോ അമ്മൂമ്മ?
ഏ ഏ?
ആകെയുള്ള നിധി ഇതാണോ?
ഉം. ഉം.
എവിടെ പോയാലും സ്വാതന്ത്ര്യം കാണൂല്ലേ അമ്മൂമ്മ?
ഉം.
ഉം.
അത് ഏതിലിടണേ?
അവിടെ ഫസ്റ്റ് ഒരാള് പോയി കേറിയിട്ടുണ്ട് കേട്ടോ.
ബാഗിലാ?
ഇതിലിട്ടാ മതി.
ഇതിലിട്ട് എടുക്കാൻ പറ്റോ?
അവിടെ ചെല്ലുമ്പോ എടുക്കാം.
വിഷം വിഷമൊക്കെയോ.
ആ, എന്നാ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് തരാം. അപ്പൊ പിന്നെ പച്ചക്കറിയിലിടണം.
അപ്പൊ നേരെ അമ്മുമ്മ ഇവിടെ വല്യമ്മ എടുത്തോട്ട് പോവും.
ഇനി
അത് കഴിഞ്ഞ് നേരെ ഉഷ വല്യമ്മ എടുത്തോട്ട് പോവും.
അത് അമ്മുമ്മിച്ചുണ്ടാവും, ഉണ്ടാക്കാൻ വരും.
ആ എല്ലാ എല്ലായിടത്തും ചെല്ലുമ്പോ സ്വാന്തനം കാണുവോ സീരിയല്?
ആ, സാധനം കാണും.
ആ സ്വാന്തനത്തിന്റെ ആളാട്ടെ നിക്കുന്നത്.
ആ, ആയിക്കോട്ടെ, എനിക്കും കാണാലോ. എന്നൊരാള് അന്വേഷിക്കുന്നുണ്ട്. ഇത്രയും വലിയ കാര്യത്തിലൊരു മനുഷ്യൻ എന്നെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് ആ മനുഷ്യനെ കാണുമ്പോ എനിക്ക് ഓർക്കാലോ.
അത് വിപിൻ ചേട്ടനാണ് കേട്ടോ. വിപിൻ ചേട്ടൻ ഒരു വട്ടം വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മൂമ്മ എന്ത് പറയുന്നു എന്നൊക്കെ.
ആ, അന്വേഷണം പറഞ്ഞിരിക്ക.
അപ്പൊ സ്വാന്തനത്തിലെ ആകാശ്, ആകാശ് എന്നാണ് ചേട്ടന്റെ പേര് കേട്ടോ. ഒറിജിനൽ ബിപിൻ ചേട്ടൻ.
നന്നായിരിക്കട്ടെ.
നന്നായിരിക്കട്ടെ.
ആരെങ്കിലും ഇത്ര വയസ്സാം കാലത്ത് ഒരു അന്യതിക്ക് കിടക്കണവരെ അന്വേഷിക്കണ്ടല്ലോ, അത് മതി.
ഉണ്ട്. ഉം പോയിച്ച് പതുക്കെ ഇറങ്ങ.
ഉം.
ഞാൻ ഇറക്കാം.
ആ വിച്ചു പിടിച്ച ജാനി ഇങ്ങ് പോര് പോനെ, അതെല്ലാം കൂടെ വെച്ചിട്ട് പോവാൻ പറ്റില്ല. ഇങ്ങ് പോര്. ഉം പൊത്തങ്കി കാർച്ചയും കുവിച്ചാവും കേട്ടോ.
ഞാൻ കുട്ടി വരണ്ട, വേണ്ട.
കുളിച്ച് അങ്കമാടി പോവാൻ നോക്കിയേ.
ഇതാ
ഞാൻ പിടിക്കും.
എന്താ അമ്മൂമ്മയുടെ?
അമ്മ യാത്ര.
ഓ ശരി, ഓക്കെ, യാത്ര പോയിട്ട് വാ.
അമ്മമ്മനെ ഓർക്കണേ, ഓർക്കാൻ
ഓർക്കും, വരും, വിളിക്കും, വിളിച്ചില്ലേലും വന്നേക്കാം.
ഇവിടെ എന്നുണ്ടെങ്കിൽ പിന്നെ ഓടി വരാം.
ആ
ഇവിടെ ഓടി വരാൻ പറ്റില്ലല്ലോ, ഇടയ്ക്ക് വന്നോളൂ.
ഇവിടെ മിക്കപ്പോഴും ഞാൻ ചെല്ലും കേട്ടോ. ആ കൂട്ടച്ചിട്ടൊന്നുമില്ല ജാനി.
ആ
അമ്മൂമ്മയുടെ കാലില്
ഏതൊരു
മീമണമായിരിക്കും അമ്മൂമ്മ.
ഒരെണ്ണം ഞാൻ തരാം.
വിച്ചു അമ്മൂമ്മയുടെ സെറ്റ് മുണ്ടും അമ്മൂമ്മയുടെ നഖമൊക്കെ നോക്കി കറക്റ്റ് കളറാക്കി വെച്ചേക്കാ കൊച്ചു മൊത്തത്തില്.
എവിടേക്കാ പോയി കുളിച്ച് നേശ്വരി പൊക്കൂടെ?
ഞാനിതായി കൊടുത്ത്
നണ്ട് പൂച്ചയോടുണ്ട്, നണ്ട് പൂച്ച.
ഏ ആ ആ
ഞാൻ പിടിക്കാൻ പറ്റുമോ എനിക്ക്?
ഈ സ്റ്റിക്ക് ആര് മേടിച്ചെന്ന്? ഈ സെയിം സാധനം തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്ത് അത് ഹിമയുടെ കെട്ടിയ
ഇത് ഈ സ്റ്റിക്ക് ആ ഇത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
ടീച്ചറെ
അവിടെ കാരണം അപ്പം ഞാൻ കരുകോട്ടെ,
ആ ആ ആ കേറിക്കോ കേറിക്കോ. ആ കേറാൻ പറ്റുമോ ഇവിടുന്ന്? പിടിക്കണോ?
കേറില്ലേ?
ആ ടാറ്റ
അടുത്ത കൈ ഹിമ
ടാറ്റ വരാ. അമ്മൂമ്മക്ക് വിഷമമുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, ഓരോരുത്തർ നിന്ന് കുറച്ച് ദിവസം നിന്ന് കഴിയുമ്പോഴേ പിള്ളേരൊക്കെ ആയിട്ട് ഇണങ്ങി വരുമ്പത്തേക്ക് പോവാറാവും. പോകുമ്പത്തേക്ക് പിന്നെ വിഷമാട്ടോ. നമുക്കിനിയിപ്പോൾ അമ്മൂമ്മേനെ കൊണ്ടുവിടാനായിട്ട് ഞായറാഴ്ച പോകണം. പക്ഷെ വല്യമ്മ കൊണ്ടുവിടാനായിട്ട്. ഞാനും മിച്ചൂസും ഓയിലിൻ്റെ പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് അറിയാം. ഇത് ഞാൻ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറിക്കോ കണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല നല്ല രസമുള്ള പൂവായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോഴേ. അന്ന് ചെറിയ ചെടിയായിരുന്നു കേട്ടോ, ഇപ്പൊ വളർന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇതുണ്ടോ ഭയങ്കര നീട്ടമായി വളർന്നിറങ്ങിയിട്ട് നല്ല ഭംഗിയായി കേട്ടോ, സൂപ്പറായി. സമയം ഒമ്പതേകാലായി കേട്ടോ. ഈ ടൈമിൽ ഇവിടുന്ന് ഓയിലും കൊണ്ട് ഞാൻ പോകുന്നു പറഞ്ഞുകൊണ്ടിരുന്ന, പക്ഷെ എനിക്ക് പോക്ക് കടന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ജാനിക്കുട്ടീനെ ഒരുക്കി പെറുക്കി സ്കൂളിലൊക്കെ വിട്ടിട്ട് വേണം, അംഗൻവാടിയിലൊക്കെ വിട്ടിട്ട് വേണം പോവാനായിട്ട്. ബാക്കിൽ നമ്മൾ ഓയിലൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ഇതിപ്പോ ഞങ്ങൾ ഈ വാതിലൊന്നും തുറന്നിടാറില്ല. കാര്യം കഴിഞ്ഞ ദിവസം മഴയത്ത് വലിയൊരു തേൾ ഇവിടെ ഇങ്ങനെ വന്ന് കിടന്നു കേട്ടോ, ഭയങ്കര വലിയ തേള്. അതുപോലെ തന്നെ ഇന്നലെ മുറ്റത്ത് പാമ്പൊക്കെ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തുറന്നിടാറില്ല. അതേ ഓയിലൊക്കെ ഇവിടെ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തിട്ടാ അടുത്ത പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ജാനിക്കുട്ടിയുടെ ബോട്ടിലൊക്കെ ഒന്ന് കഴുകി വെക്കണം, ഒന്ന് ഒന്ന് തൂത്ത് തുടയ്ക്കണം കേട്ടോ. മൊത്തം ഒന്ന് അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇല്ലാത്തതൊന്നുമില്ല ഒരു ടേബിളിലൊക്കെ. എത്ര ഒതുക്കിന്ന് പറഞ്ഞാലും ഇവിടെ ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒതുക്കുന്ന ഇപ്പം ഇഷ്ടമല്ല. കാര്യം ഒതുക്കി അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ദേ ഇങ്ങനെ ആവും. അപ്പം ദേഷ്യം വരും കേട്ടോ എനിക്ക്. ഇതൊക്കെ ഒന്ന് കഴുകി പെറുക്കി ജാനിക്കുട്ടിക്ക് വെള്ളവും ഒക്കെ എടുത്ത് വെക്കട്ടെ കൊണ്ടുപോകാനായിട്ട്. ഒരാൾ വേണ്ട അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ജാനി കണ്ട ഒരുങ്ങിയോ? സുന്ദരനായോ? ഇത് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് അങ്കമ്പാടിയിലൊക്കെ പോകാൻ പോകുന്നത്. കുളിച്ച് സുന്ദരനായി. ഇങ്ങ് ബാ.
ഞാൻ ഒരുങ്ങി.
ഞാനെന്തിനാ ഒരുങ്ങിയേ?
ഇന്ന് മാളയ്ക്ക് പോണം. നമുക്ക് ഓയിലുണ്ട്, അത്യാവശ്യം അർജന്റ് കൊടുക്കാനുള്ള ഓയിലുണ്ട്. അതേപോലെ തന്നെ ജാനീനെ ആക്കണം. അപ്പൊ ഞങ്ങൾ കാലത്ത് തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെയിലിന്റെ പകുതി എന്താ പറയാ ശക്തി കുറയുന്നതിന് മുമ്പ് കൂടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കാലത്ത് തന്നെ പോകാനായിട്ട് നിൽക്കണം. ഇനി അമ്മും കൂടി ഒന്ന് ഡ്രസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മ കൂടുന്ന നേരെ മാളയ്ക്ക് പോകും.
ഫ്ലൈറ്റ് അല്ലേ പോകുന്നല്ലേ?
അതെ.
അതെ, ദേ ആ കാണുന്ന ഫ്ലൈറ്റില് കേട്ടോ.
പിന്നെ ഞാൻ വണ്ടി ഓടിക്കല് കുറവാ, അമ്മുവാണ് വണ്ടി ഓടിക്കണേ. ഞാൻ ബാക്കിൽ നിന്ന് അങ്ങോട്ട് തിരിയാനേ ഇങ്ങോട്ട് തിരിയാനേ ഇടത്തോട്ട് തിരി വലത്തോട്ട് തിരി,
വിച്ചുവിന് എങ്ങനെയുണ്ടെന്ന് കൊറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ വലിയ കനത്തില് അങ്ങനെ പറ്റണില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, വിച്ചുവിന് മാത്രമല്ല കേട്ടോ, ഇവിടെ അയലോക്കത്തുള്ള എല്ലാവർക്കും ഇത് വന്നു.
ആണോ?
ചേട്ടന്മാർക്ക് എല്ലാവർക്കും വന്നു. ഇവിടെ നമ്മുടെ എന്താ പറയാ ഷിനാൻഡിയുടെ ചേട്ടനില്ലേ, ആ ചേട്ടൻ വന്നു.
ആ ഉവ്വ്.
പിന്നെ രാഹുൽ എന്ന് പറയുന്നത്, അതായത് ആ രാഹുൽ എന്ന് പറഞ്ഞ ചേട്ടൻ, ആ എല്ലാവർക്കും വന്നു കേട്ടോ.
ആ അവിടുത്തെ
അതെന്താ പറ്റിയേ?
അതെന്താ
എനിക്ക് അമ്മ പറയുന്നു, ഡോക്ടർ പറഞ്ഞു ഈ ചൂടല്ലേ, ചൂടിങ്ങനെ നീരിറക്കം കൂടെ ഒക്കെ വന്നിട്ട് അങ്ങ നീരിറക്കല്ല, എന്താ പറയാ, നീർക്കെട്ടോ, അങ്ങനെ എന്തോ സംഭവം കൂടെ വന്നിട്ട് വന്നേക്ക് തന്നു.
അതെന്തോ പറയുന്നില്ല, നീർക്കെട്ട്.
ചിക്കുച്ചേട്ടന് വന്നു, എല്ലാവരും.
ആ ആള് റെസ്റ്റിലായിരുന്നു.
ആ മൂന്ന് ദിവസം റെസ്റ്റ് ആയിരുന്നു. ആ ഇതെനിക്ക് തോന്നുന്നു ഓരോ വീട് മാറി കയറി വരുന്ന
അപ്പൊ ഞാനും റെസ്റ്റായിരുന്നു. ഇപ്പൊ ഈ പ്രദേശത്ത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വരും. അതാണ് ഞങ്ങളുടെ അവിടുത്തെ ശൈലി അങ്ങനെയാ. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
പോയിട്ട് വരാം.
നിങ്ങൾ കൂടെ പോരെ വാ.
ഓക്കെ.
അമ്മയും മോളും കൂടി ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും ദൈവമേ.
എന്ത്
അയ്യോ ഒരു വിഷമം പോലെ കൊച്ചു പോവാൻ നിക്കുന്നു.
നീ കൊച്ചി കൊച്ചി നീ എപ്പോഴാ വരുന്നേ? രാവിലെ വരുള്ളൂ.
രാവിലെ. അപ്പൊ വൈകുന്നേരം ആരപ്പ കിടക്കണേ? നാലല്ല, വൈകുന്നേരം വന്നോ.
വൈകുന്നേരം അമ്മേടെ കൂടെ ഉങ്ങണ്ടേ? ഓക്കെ അമ്മേ.
എന്നിട്ടടി പൂച്ചകളുടെ സംസ്ഥാന സമ്മേളനം അവിടെ.
ഉം ഇവിടെ പൂച്ചയുടെ കൊള്ളകൾ ആറ് ആറേ വീട്ടിൽ. ഇവിടെ അയൽവക്കത്തൊന്നും എന്റെ അറിവിൽ ഒരു വീട്ടിലും വളർത്തുന്നില്ല. പക്ഷെ പൂച്ചകളെ കൊണ്ട് ഇവിടെ തോറ്റ് അല്ലേ?
എന്റെ പൊന്നെ
പോയിട്ട് വരാന്ന് പറയല്ലായിരുന്നു. ഇന്നലെ ഉണ്ടല്ലോ ഞാൻ അങ്കൻവാടി ജാനിക്കുട്ടീനെ വൈകിട്ട് വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഒരു ചേച്ചി പെട്ടെന്ന് ഓടി വന്ന്, അമ്മു അല്ലേ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ കാണണ്ട, അങ്കൻവാടിയിലെ പുറകിലുള്ള വീട്ടിലെ ചേച്ചിയാണേ.
പോവാ. ആ
ഞാനാണ് ഉറക്കപ്പിച്ചിന്ന് ഉറക്കത്തിൽ നിന്ന് വേണ്ടി പോയതാട്ടോ. എനിക്കവിടെ കിളി പോയിരിക്കായിരുന്നു. സത്യം സത്യം പറഞ്ഞാ എനിക്ക് എന്താ പറയാ, ഉറ ഇങ്ങനെ ദേഹമൊക്കെ വിറക്കില്ല, ഞാൻ ഉറക്കപ്പിച്ചിന്ന് എണീറ്റ് പോയതാ. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ ജാനീനെ കൂട്ടാൻ വേണ്ടി പോയത്. അപ്പൊ ഞാൻ ജസ്റ്റ് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് സന്തോഷം തോന്നി കേട്ടോ, കാര്യം നമ്മുടെ അയൽവക്കത്തുള്ളവർ വരെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്.
പിന്നല്ല
ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഓടി വന്ന് സംസാരിച്ചപ്പോ.
പോയിട്ട് വരാം ഡ്രൈവർ.
ആ പോവാം, ഞാനാണ്.
സമയ യെസ് പോവാം പോവാ. ടാറ്റ, വൈകുന്നേരം കാണാട്ടാ.
ജാനിക്കുട്ടീനെ അങ്കവാടി കൊണ്ടുവിടാനായിട്ട് ഇന്ന് ഞാനും അച്ചുവും കൂടിയാണ് കേട്ടോ പോകുന്നത്. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാര്യം ഒന്നെങ്കിൽ വിച്ചു തന്നെ കൊണ്ടുവിടുക, അല്ലെ ഞാൻ തന്നെ കൊണ്ടുവിടും. ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് അധികം പോവാറേ ഇല്ല കേട്ടോ. അങ്ങനെ വല്ലപ്പോഴൊക്കെ അപൂർവത്തിൽ അപൂർവം മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അവളെ ഫസ്റ്റ് ഡേ കൊണ്ടുവിട്ടെന്നും പിന്നെ ഏതോ ഒരു ദിവസം കൂടെ മാത്രമേ അങ്ങനെ കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ആൾക്ക് അതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുവിടുന്നതിന്റെ. അപ്പൊ വിച്ചു എന്താണ്ട് പാട്ടും അവളും പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനൊക്കെ ഞാൻ ഇങ്ങനെ താളം തുള്ളി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണേ. ജാനിക്കുട്ടിയുടെ അങ്കമ്പാടി എത്തിയിരിക്കുകയാണ്. ജാനിക്കുട്ടി ബൈ ബൈ. അമ്മയുടെ തലയുടെ പൂ വെച്ചാ? അച്ഛൻ ഒരു പൂ പറിച്ചു കൊടുത്തിട്ടുണ്ട്, അത് അമ്മയുടെ തല വെച്ചു നാട്ടെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ജാനിക്കുട്ടിയുടെ അങ്കമ്പാടി ഗൈസ്. ഇത് കുഞ്ഞു വഴിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വണ്ടിയൊക്കെ നമ്മളിവിടെ കൊണ്ട് നിർത്തിയിട്ടാ പോവാനായിട്ടൊരു ഇത്തിരി ടാസ്ക് ആയിരിക്കും കേട്ടോ. അച്ചുമ്മയൊക്കെ മേടിച്ചിന്ന് അതിനെ കരയിപ്പിച്ചിട്ടേ വരുള്ളൂ. ടാറ്റാ ടാറ്റാ
വൈകിട്ട് വരാട്ടാ.
പോവാ.
ജാനക്കുട്ടി ഇപ്പൊ ടീച്ചർ ചോദിക്കണ അവരെവിടേക്കാ പോണേന്ന് വെച്ചപ്പേ ജാനക്കുട്ടി പറഞ്ഞു ഓയില് കൊടുക്കാൻ പോണതാണ്.
എല്ലാം അറിയാട്ടോ, അച്ഛനും അമ്മയ്ക്ക് എന്താണ് പണി കാര്യങ്ങളെല്ലാം കൊച്ചിനറിയാട്ടോ.
ആ
അല്ല പെട്ടെന്ന് അത് കേട്ടപ്പോ സന്തോഷം തോന്നിയില്ലേ?
ഞങ്ങള് ആ
അവള് ഈ ഒരു പ്രായത്തിലൊക്കെ ഇങ്ങനൊക്കെ പറയും, എനിക്ക് അറിയില്ല കേട്ടോ, ചിലപ്പോ പറയായിരിക്കും പിള്ളേരൊക്കെ ആയിരിക്കില്ല. നമ്മുടെ കുട്ടി ഇങ്ങനൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു അത്ഭുതം പോണൊക്കെ എനിക്ക് ഫീൽ ആവണത്.
അത്ഭുതല്ലേ?
ചിലപ്പോ എല്ലാ പേരൻസിനും അങ്ങനെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
എല്ലാ പേരൻസിനും അങ്ങനെ ആയിരിക്കും. നമ്മള് വേറെ ഇത് ഇതിപ്പോ രണ്ടാമത്തെ കുട്ടിയൊക്കെയാണെങ്കിൽ ചിലപ്പോ നമുക്ക് ഇത്ര ഫീൽ ആവില്ല.
ആ
കാരണം നമ്മൾ ആദ്യത്തെ കുട്ടിയുടെ എല്ലാ വളർച്ചയും കാണുന്നതാ. ഇത് ആദ്യത്തെ കുട്ടി ആയതുകൊണ്ട് നമുക്കതങ്ങനെ. അമ്മയൊക്കെ വീടാണോ?
ഏ ഇല്ല, പോവാന്നാ.
അമ്മയുടെ ഒക്കെ പാടമാണ് കേട്ടോ.
യെസ്, കാണുന്ന പണി ചെയ്യണതേ ഇത് കാലത്തേരൊക്കെ വരും അവിടെ പുല്ല് പറിക്കാനും, അതല്ലെങ്കിൽ പയറ് പൊട്ടിക്കാൻ, അങ്ങനെ വിളവെടുക്കാനൊക്കെ ആയിട്ട് വരും.
പണി
അപ്പൊ എന്തായാലും ഞങ്ങള് പോട്ടെ.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഒരു കൊറിയർ സർവീസിലോട്ട് വന്നേക്കാട്ടെ. ഇതെന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ഏ ആരെ നോക്കിയിരിക്കുന്നേ?
ഏ ഞാൻ പണ്ട് പി എസ് സി പഠിച്ചോണ്ടിരുന്ന അവിടെ.
ആ നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും പോയിട്ടുണ്ട്.
ഓ എല്ലാത്തിനും പോയിട്ടുണ്ട്.
പക്ഷെ പാതി വഴിയിൽ വെച്ച് ഞങ്ങളെല്ലാം അവസാനിപ്പിച്ചു അല്ലേ വിച്ചു?
അതിന്റെ മുകളില് ആ പത്ത് നാപ്പത് നാപ്പത്തഞ്ചാ അമ്പത് സ്റ്റുഡന്റ് അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഏറ്റവും മേളിലല്ലേ? ആ ആ
ആ പി എസ് സി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പി എസ് സി എഴുതാന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ആയിരുന്നു.
പൊയ്ക്കൂട്ടായിരുന്നോ?
ആ എന്ത് പറയാ, എല്ലാത്തിലും ഉണ്ട്.
എന്ത്
അമ്മ പറയണ പോലെ എല്ലാം തലയിലും വാലിലും ഉണ്ട്, പക്ഷെ നടുക്കഷ്ണം പോയി.
നാട് കഷ്ണമില്ല. അങ്ങനെ ഞങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം മോഡി ബേക്കറിയിൽ കയറിയേക്കാണ് കേട്ടോ.
മോഡി
വിച്ചു കേറിയപ്പോ തൊട്ട് ചോദിക്കാണ്, അമ്മൂന് എന്ത് വേണ്ട എന്ത് വേണ്ട എന്ത് ചോദിച്ചാലും മേടിച്ചു തരുമോ?
ആ
ഈ ഇരിക്കുന്ന സാധനങ്ങളിൽ നിന്നെല്ലാം ഓരോ രണ്ട് പാക്കറ്റ് വീതം എടുത്തോ.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. കട മൊത്തത്തിൽ വേണോ?
ഏ തള്ള്.
ആ ഞാൻ മേടിക്കുന്നു.
എന്നിട്ട് എന്നിട്ട് ഇവിടെ പണിക്കുന്നോ?
ആ
അപ്പം ഞാനും വിച്ചും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓരോ ജ്യൂസൊക്കെ കുടിക്കാന്നോർത്ത് കേറിയതാ കേട്ടോ. ഒത്തിരി നാളായി കേട്ടോ കേറിയിട്ട് മോഡിയിലല്ലേ, കുറേ നാളായി, എത്ര മാസങ്ങളായി അല്ലേ? ഈടാ എങ്ങാനും നമ്മൾ എന്തെങ്കിലും വരുള്ള ഐ എൻസിലോ വല്ലതും കേറിയിട്ട് ജസ്റ്റ് പെട്ടെന്ന് അങ്ങ് ഓടിപ്പോകത്തേ ഉള്ളൂ, ഇവിടെ വരാറില്ല.
പോവുള്ളൂ, ഇവിടെ വരാറില്ല.
അപ്പം നമ്മള് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
കഴിച്ചിട്ട് പോവാം.
എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് മതി.
പൈനാപ്പിൾ മതിയോ?
പൈനാപ്പിളോ അല്ല ഗ്രേപ്പോ?
ഷമാമൊക്കെ
ഷമാമ വേണ്ട.
ആ പിന്നെ ഒരു ഇവിടുത്തെ ചിക്കൻ കട്ട്ലേറ്റ് അടിപൊളിയാ ഗൈസ്, വമ്പൻ ടേസ്റ്റ് ആണ്.
ഒരിടയ്ക്ക് സാറ് നമുക്ക് മേടിച്ചു തന്നത്
ആ ഒരിടയ്ക്ക് സാറ് അത് വിച്ചുവിന്റെ ബർത്ത്ഡേക്കല്ലേ, എൻ്റെ അമ്മ ഞങ്ങൾ ഇരുന്ന് തിന്ന് മരിച്ച്.
പത്ത് നാൽപ്പതെണ്ണം അങ്ങോട്ട് മേടിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ചൂടോടെ ഇങ്ങോട്ട് കിട്ടും.
ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര ആ ഭയങ്കര അത് ലവ് ചിഹ്നത്തിലാണ് കിട്ടുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഞങ്ങൾ മേടിക്കട്ടെ പ്ലേറ്റ്.
കട്ട്ലേറ്റ് ഉണ്ടാ?
ആ, ചിക്കൻ കട്ട്ലേറ്റ്.
രണ്ട് ചിക്കൻ കട്ട്ലേറ്റ് ആയ ആ ഫ്രഷ് ലൈറ്റ്.
ഒരു ഗ്രേപ്പും ഒരു ഫ്രഷ് ലൈമും.
ആ ഒരു ഗ്രേപ്പ് ജ്യൂസ് ഒരു ഫ്രഷ് ലൈം തിന്നണം ഗൈസ്.
ഒരെണ്ണം കഴിച്ചാൽ ഒന്നാവില്ല, കഴിക്കണമെങ്കിൽ അഞ്ചെണ്ണം കഴിക്കണം.
ആ
നല്ല ടേസ്റ്റാ.
അതൊക്കെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. നമ്മൾ ഇത്രയും നല്ല ചേച്ചിയുടെ അടുത്ത് കത്തി വെച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ചേച്ചിയുടെ അടുത്ത് ഒന്ന് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആണല്ലേ.
ഈ വീഡിയോ വരുമ്പോ ഇത്തിരി സമയം വൈകും കേട്ടോ, ക്ഷമിക്കുക.
ആ ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, കാര്യം ഞങ്ങൾ ഇന്നലെ കുറച്ച് തിരക്കായിട്ട് ചാലക്കുടി വരെ പോയേക്കായിരുന്നു. അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും.
പറയുന്നതായിരിക്കും.
വാവ്, ഞങ്ങൾ പറഞ്ഞത് ഈ സാധനമാണ് കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്തായിട്ടാണ് കേട്ടോ. ഇത് പ്ലേറ്റിന് കുറച്ച് ചൂടുണ്ട്.
എൻ്റെ ഹൃദയത്തിന്റെ പകുതി തിന്നാ പിടിച്ചു.
എന്റെ ഹൃദയത്തിന്റെ പകുതി എന്നാ പിടിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് തരുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആണ്.
കഴിച്ചോ?
കഴിക്കാം, കഴിച്ചു തീർക്കാൻ തോന്നി.
രണ്ടെണ്ണം കഴിഞ്ഞ് ഇത് വീണ്ടും മൂന്നാമത്തെ.
രണ്ടാമത്തത് രണ്ട് കട്ട്ലേറ്റും ഞാൻ തന്നെ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ സൗണ്ട് കാരണം നിങ്ങൾക്ക് വല്ലതും കേൾക്കുന്നുണ്ടോ?
കഴിച്ചോ കഴിച്ചോ.
വിച്ചുവിനപ്പൊ ഒരു പൂതി ഇലയട കഴിക്കണം. വീട്ടിലുണ്ടാക്കിയ തിരിഞ്ഞു നോക്കാത്ത ടീംസ് ആണ് കേട്ടോ. കടയിൽ വന്നിട്ട് പൈസ കൊടുത്ത് ഇലയട പിടിച്ച് കഴിക്കും.
ഒരു കൈ ഒരു കൊതി.
ചൂടുണ്ടോ?
ആ
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പിന്നെ ഇല്ല
എനിക്കൊരു ചെറിയ കഷ്ണം തരുമോ പ്ലീസ്? പ്ലീസ്.
തരാ തരാം.
സൂപ്പറാണോ? ഞാൻ കടിച്ചു നോക്കട്ടെ.
ഭയങ്കര സോഫ്റ്റാ.
ഉം കൊള്ളാം. Grape juice.